ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നീലഗിരി കോളേജിലാട്ടോ. അടിപൊളി വ്യൂ ആട്ടോ ഈ കോളേജിൽ, നല്ല രസമുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് കോളേജ് ഒന്ന് ചുറ്റി കണ്ട് വന്നാലോ? പെട്ടെന്നൊന്ന് കണ്ടുവരെ. അപ്പോൾ ദാ കയറി വരുന്ന എൻട്രിയാണ് കേട്ടോ ഇത്. അപ്പോൾ എൻട്രീൻ്റെ അടുത്തായിട്ട് തന്നെ ലൈബ്രറി ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വണ്ടി പോകുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഇത് ഇതാണ് അതാണ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. കൃഷിയെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പല കൃഷികളാണ്. വാട്ടർമെലൺ ഉണ്ട്, അതേപോലെ പാവയ്ക്ക, അങ്ങനെ പലതരം കേട്ടോ. പിന്നെ കാപ്പി, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നെൽകൃഷിയൊക്കെ ഉണ്ട് അവിടെ. കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷം വരെ 10 കിലോ നെല്ല് കൊയ്തിരുന്നു എന്നാട്ടോ പറഞ്ഞിരുന്നത്. അതേപോലെ പിന്നെ ഹാപ്പിനെസ് ഗാർഡൻ, അതേപോലെ ഹാപ്പിറ്റൽ, ഹോസ്പിറ്റലൈസ്ഡ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വരാനും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു കോളേജാണെന്ന് പറയാം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്വന്തം പരിചയപ്പെടലായിട്ടോ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പരിചയപ്പെടുന്നുണ്ട്, അവരുടെ ചാനൽ പേര് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ഊഴമായിട്ടോ. അപ്പോൾ പിന്നെ ഞാനും എന്നെ പരിചയപ്പെടുത്തി യൂട്യൂബിൻ്റെ പേര് കാര്യങ്ങൾ വീട് ഒക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം പരിചയപ്പെടലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വിശപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട്. ബിരിയാണി പ്രതീക്ഷിച്ച് പോയതാട്ടോ ഞങ്ങൾ. അപ്പോൾ ദാ നല്ല സദ്യയാണ് കേട്ടോ, അത് പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെ സദ്യയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കൂട്ടുകറി, ഉപ്പേരി, അച്ചാറ്, പപ്പടം, ചോറ്, സാമ്പാർ, അവിയൽ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉദ്ഘാടനമായിട്ടോ. ഉദ്ഘാടനത്തിനുള്ളത് നമ്മളെ സംഘാടകരിലെ പ്രധാനിയായ ഷിബു സാറാണ് കേട്ടോ സംസാരിക്കുന്നത്. പിന്നെ വിനയ മാം, പിന്നെ നമ്മൾ കൽപ്പറ്റ MLA Siddique, പിന്നെ നമ്മളെ മെയിൻ ആളാണ് റാഷിദ് ഗസാലി, ജുനൈദ് കൈപ്പാണി, ഒമാക്കിൻ്റെ മെയിൻ ആൾ അൻവർക്കയാണ് കേട്ടോ ഇരുന്നത്. പിന്നെ കുട്ടു കുഞ്ചു, ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു കേട്ടോ. നമ്മൾ ഷിബു സാറിൻ്റെ മക്കളാണ്. പിന്നെ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി കേട്ടോ.
ഇതൊക്കെ കോളേജിൻ്റെ കൃഷികളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വാട്ടർമെലനൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ചീര, പടവലം ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. കടി കാണിച്ചു തരാം. അയ്യോ കാണുന്നില്ലേ? പരിപ്പുവടയുണ്ട്, പിന്നെ നല്ല കപ്പയും ചമ്മന്തിയും ചായയോ കേട്ടോ. അപ്പോൾ ഈ കോളേജിൽ ഇപ്പോൾ ഇവിടെ ഫുട്ബോൾ മത്സരം നടത്തുന്നുണ്ട് കേട്ടോ. വുമൺസിൻ്റെ മാത്രമായിട്ടും അല്ലാണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കാണാം. ഗൈസ്, ഇപ്പോൾ ഇതാ ഇവിടെ കുട്ടികളുടെ കളിയാട്ടോ നടക്കുന്നത്. അപ്പം ഇനി ഉടനെ തന്നെ വുമൺസിൻ്റെതും കൂടെ ഉണ്ടാവും കേട്ടോ, യൂട്യൂബേഴ്സിൻ്റെതാണ്. അപ്പോൾ അത് കാണാൻ ഞങ്ങൾ അല്ലേ, അതെ.
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അപ്പോൾ ഇത് വിനയ മാമിൻ്റെ ക്യാമ്പിലുള്ള പിള്ളേരാണ് കേട്ടോ. ഇവരുടെ കളിയാണ് ആദ്യം. അപ്പോൾ ഇവർ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. മാം പോലീസിൽ നിന്നും റിട്ടയർഡ് ആയതിനു ശേഷം കോച്ചിങ് ഒക്കെ നടത്തുകയാണ് കേട്ടോ. അപ്പോൾ വിനയ മാം തന്നെ ഇവർക്ക് വാമപ്പ് ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഇവരെ വുമൺസിൻ്റെ കളിയാണല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നല്ല വെയിറ്റിംഗ് ആണ് കേട്ടോ ഞങ്ങളെല്ലാവരും. എനിക്ക് മോനൊക്കെ ഉള്ളതുകൊണ്ട് കളിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് പേര് മാറി നിന്നേ. അപ്പോൾ ദാ ഇവരൊക്കെ കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് ട്രയലാട്ടോ, ഫസ്റ്റ് തന്നെ ട്രയൽ ചെയ്യുന്നുണ്ട് കേട്ടോ മക്കളുമായിട്ട്. അപ്പോൾ ദാ ട്രയലൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് ട്രയൽ നടക്കുന്നുണ്ട് കേട്ടോ. കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആർക്കും കളി അറിയില്ല അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് കളിക്കുന്നുണ്ട്. ട്രയലൊക്കെ കഴിഞ്ഞ് കളി സ്റ്റാർട്ട് ചെയ്യാൻ ടൈമായിട്ടോ. അങ്ങനെ ദാ കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കളി ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ ഇവരെ ഭാഗത്തുനിന്ന് ഇങ്ങനെ. അപ്പോൾ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഗോൾ അടിക്കുന്നുമുണ്ട് കേട്ടോ. കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യമുണ്ട് കേട്ടോ. ഈ കുട്ടികളിലുള്ള ഒരാളാണ് കമൻട്രി പറയുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കളി മുന്നോട്ട് പോകുന്നുണ്ട്. ഗോളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കളി പോകുന്നുണ്ട്. അത് എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. പുറത്തിരിക്കുന്ന ഞങ്ങളൊക്കെ നല്ല ആകാംക്ഷയിലായിരുന്നു കേട്ടോ. അങ്ങനെ കളി അവസാനിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഗായ്സ് ഫുട്ബോൾ മത്സരം കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു ട്രോഫി കൈമാറുകയാണ് ഗായ്സ്.
നല്ല പോരാട്ടം, എന്താ അടിപൊളി പോരാട്ടം. അപ്പൊ അത് വിനയമേടം കാരണമാണ് ഇങ്ങനെ ഒരു മത്സരം നമ്മൾ സംഘടിപ്പിക്കാൻ ഇടയായത്. നീലഗിരി കോളേജിൽ ഇങ്ങനെ ഒരു ടർഫ് ഉണ്ടെന്നുള്ളപ്പോൾ ആ ടർഫ് ഒന്ന് ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമായിരുന്നു നമ്മളുടെ ഒരു ലക്ഷ്യം. പിന്നെ ലഹരിക്കാണല്ലോ ക്യാമ്പസ് എല്ലാം ലഹരിയായപ്പോൾ ലഹരിക്കെതിരെ ഒരു ഫുട്ബോൾ ലഹരി എന്നുള്ളൊരു മെസ്സേജ് ലോകത്തിന് കൊടുക്കുക എന്നായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. അതിനൊരു സിംബോളിക് മത്സരമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് വാശിയേറിയ മത്സരം. നല്ല കളി നിങ്ങളെല്ലാവരും കളിച്ചു. ഇത് നമ്മളുടെ വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷന്റെ ടീമും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സ് ടീമും പിന്നെ ഇതാ അമലയാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് പമ്പം ഗോളം അടിച്ചു. അപ്പൊ ഹാട്രിക് എന്നൊക്കെ പറയുമെങ്കിലും ഒറിജിനൽ ഹാട്രിക് നേടി. കമന്റേറ്റർ ഭാവിയുണ്ട് നിനക്ക്. ഇതാ ചേച്ചി ഗോൾ അടിക്ക് ചേച്ചി എന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ വിചാരിച്ചു പന്തടിച്ച് അവള് പൊട്ടിക്കുമെന്ന്. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഇവള് വന്നപ്പോ പരിചയപ്പെട്ടത് ലീല ചേച്ചിനെയാ. അപ്പൊ ഇവളെ ലീല ചേച്ചിനെ കൊണ്ടൊരു ഗോൾ അടിപ്പിക്കാൻ വേണ്ടി മാക്സിമം കൊച്ചു നോക്കി, നടന്നില്ല. എന്തായാലും വേണ്ടില്ല, ബാക്കി ഈ ചേച്ചി അടിച്ചല്ലോ, കുഴപ്പമില്ല. അപ്പൊ ട്രോഫി സമ്മാനിക്കുക. ഇല്ല.
വൈബാണ് ഗായ്സ്. എല്ലാം കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ലൈസൻസ് ഉണ്ടോ? അറിയൂല എന്നാണ് തോന്നുന്നത് ഗായ്സ്. ആ അറിയോ ഓടിക്കാൻ?
मैंने प्यार किया प्यार किया तो डरना क्या.
ഓ പ്യാർ കിയാ തൂ. ആ അപ്പൊ അറിയാം ഗൈസ്, പോകുന്നുണ്ട് കേട്ടോ. നൈറ്റ് അതാ ആക്സിഡന്റ്. എന്തത്? എന്തേലും പറ്റിയോ?
മുഖം കണ്ട് ആസ്വദിക്കാണോ നമ്മളുടെ?
നോക്കി നോക്ക്. ഏയ്
ചേച്ചി എന്തിനാ അങ്ങനെ വളച്ചു? ഞാൻ പോവില്ലായിരുന്നു.
ഗൈസ് അടി, ഗൈസ് അടി, ഗൈസ്
ഞാൻ ബ്രേക്ക് പിടിച്ചല്ലേ?
ഗൈസ് അടി ഗൈസ്.
ഞാൻ കണ്ടു, ഞങ്ങളടുത്ത് ക്യാമറ ഉണ്ട്.
Cool down, cool down. Okay ആയോ?
ആ എടി, എനിക്ക് നല്ല വേണ്ട നോക്കി ഇവിടെ എന്താണെന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ല.
നോക്കാം നോക്കാം, കുഴപ്പമൊന്നുമില്ല. ക്യാമറയിൽ നോക്കിയിട്ട്.
ഇവിടെ കിട്ടിയിരുന്നു.
ആ, കാണിച്ചു തരാം കേട്ടോ. ഇത് കള.
ഗൈസ്, ഞങ്ങളങ്ങനെ മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്.
ഡിന്നർ കഴിക്കുകയാണ്. അത് ഉഗ്ര മന്തി കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ക്യാമ്പ് ഫയർ കേട്ടോ. അങ്ങനെ എല്ലാവരും സെറ്റായിട്ടുണ്ട്. നല്ല പാട്ടും ഡാൻസും ഒക്കെ കൂടെ അടിപൊളിയാണ് കേട്ടോ.